അമ്മയെ കാണാനെന്ന ചിത്രത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരെ സത്യമാസ്റ്ററുടെ അഭിനയോ അംബികയുടെ അഭിനയോ ഭാസ്കര മാസ്റ്റർ സംവിധാനമോ ഒന്നുമല്ല. പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരെ ഉണരു ഉണരു എന്നുള്ള ഗാനമാണ്. കരിക്കൊടി തണലത്ത് എന്നുള്ള മനോഹരമായ ആ ഒരു ഫോക്ക് ടച്ചുള്ള രാഘവ മാസ്റ്ററുടെ ട്യൂണിലുള്ള ആ മനോഹരമായ ഗാനം. ജാനകിയമ്മയുടെ ആലാപനത്തിനെ പറ്റി പറയേണ്ട കാര്യമില്ല. ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ കാലത്ത് നമ്മൾ ആദ്യമായിട്ട് ഈ എക്കോ എന്നുള്ളൊരു സാങ്കേതിക വിദ്യ നമ്മൾ ആദ്യമായിട്ട് മലയാളികൾ കേൾക്കുന്നത് ഉണരുണരു എന്ന് ജാനകിയമ്മ പാടുമ്പോൾ ഇട്ടിരിക്കുന്ന ആ ഒരു എഫക്റ്റ് അത് എങ്ങനെയാണെന്നുള്ളത് നമ്മളൊക്കെ ആ സമയത്ത് നമ്മൾ ഞെട്ടിപ്പോയി. ആ ഒരു സാങ്കേതിക വിദ്യ എന്താണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഈ കാലത്തൊക്കെ പിന്നെ വളരെയധികം സാങ്കേതിക വിദ്യ വളർന്നുവെങ്കിലും ആ കാലത്ത് നമ്മൾ അത് വളരെയധികം വ്യത്യസ്തമായി ആ ഗാനത്തെ നിർത്തിയതിൻ്റെ ഒരു പ്രത്യേക കാരണം ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ആ എക്കോ എന്ന സാങ്കേതിക വിദ്യ തന്നെയായിരുന്നു.
കരിക്കോടി തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. കരിക്കോടി തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ.
ബാബുരാജിൻ്റെ സംഗീത സംവിധാനത്തിൽ ഭാസ്കരൻ മാസ്റ്റർ സംവിധാനം ചെയ്ത മറ്റൊരു സിനിമയാണ് അന്വേഷിച്ചു കണ്ടെത്തിയില്ല. ഈ സിനിമ ആ കാലഘട്ടത്തിൽ ഒരു മ്യൂസിക്കൽ ഹിറ്റായിരുന്നു. എന്ന് വെച്ചാൽ ആ സിനിമയിലെ എല്ലാ ഗാനങ്ങളും ജനപ്രിയമാവുകയും ജനങ്ങൾ നെഞ്ചേറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു ഗാനം മുറിവാലൻ കുരങ്ങച്ചൻ എന്ന ഒരു ഗാനമുണ്ട്. പിന്നെ താമരക്കുമ്പിളിൽ അല്ലോ മമ ഹൃദയം എന്നൊരു ഗാനമുണ്ട്. പക്ഷേ യേശുദാസിന് ഐഡൻറ്റിറ്റി ഉണ്ടാക്കി കൊടുത്ത, യേശുദാസ് എന്ന ഗായകനെ കൂടുതൽ ജനങ്ങളുമായിട്ട് അടുപ്പിച്ചത് ഇന്നലെ മയങ്ങുമ്പോൾ എന്ന ഒരു ഗാനമാണ്. അങ്ങേയറ്റം റൊമാൻറ്റിക്കാണ് ആ പാട്ട്. ആ പാട്ടിനകത്ത് ഒരു കാമുകനുണ്ട്, ഒരു കാമുക ഹൃദയമുണ്ട്. ആ പാട്ടിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചു പോയാൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒന്നാണ് ലളിത സംഗീതം എങ്ങനെയുള്ളതായിരിക്കണം, ചലച്ചിത്ര സംഗീതം എങ്ങനെയുള്ളതായിരിക്കണം എന്ന ബാബുരാജിൻ്റെയും അതേസമയം പി ഭാസ്കരൻ മാസ്റ്ററുടെയും കാഴ്ചപ്പാടിനെ സാധൂകരിക്കുന്ന ഒരു ഗാനമാണ്. അതിനകത്ത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഒരു നിഴൽ സുന്ദരമായിട്ട് വീണ് കിടപ്പുണ്ട്.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ഓരോ ദേശത്തിനും അതിനനുസരിച്ചുള്ള സംസ്കാരമുണ്ട്, സംഗീതമുണ്ട്, കലകളുണ്ട്. അപ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതം ഒരു ദേശത്തിനടിസ്ഥാനമായി ഉണ്ടായതാണ്. ആ സംഗീതം മറ്റൊരു ഭാഷയ്ക്ക് ചിലപ്പോൾ യോജിച്ചില്ല എന്ന് വരും. അതിന് ഉദാഹരണമാണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന പല മലയാളം പാട്ടുകളും ഗസൽ സ്റ്റൈലിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അതെന്തുമാത്രം മലയാള ഭാഷയെ പിന്നെ വളരെ വൾഗറായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു കാലത്ത് ഗസൽ എന്താണ്, ഹിന്ദുസ്ഥാനി സംഗീതം എന്ത് എന്നൊന്നും അറിയാതിരുന്ന കാലഘട്ടത്തിലാണ് ബാബുക്ക ഇന്നലെ മയങ്ങുമ്പോൾ എന്നുള്ള ഗാനം കമ്പോസ് ചെയ്ത് നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തുമാത്രം ഹിന്ദുസ്ഥാനി സംഗീതത്തെ മലയാള ഭാഷയുമായി യോജിപ്പിക്കുന്നതിൽ അത്ര ഗംഭീരമായി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാലത്ത് ഭാസ്കര മാഷിൻ്റെയും ഗസൽ പോലുള്ള ലിറിക്സ്, അന്ന് ഗസൽ പോലുള്ള വരികൾക്ക് അതുപോലത്തെ സംഗീതം നൽകിയ ബാബുലക്കയും നമ്മളെങ്ങനെയാണ് സ്മരിക്കാതിരിക്കുക?
മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന, മാധവ മാസത്തിൽ ആദ്യം വിരിയുന്ന മാതളപ്പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു, ഓമനെ നീ എൻ്റെ അരികിൽ വന്നു.
67-ൽ പുറത്തു വന്ന ഇരുട്ടിൻ്റെ ആത്മാവ് MTയുടെ ശക്തമായ തിരക്കഥയിൽ പി ഭാസ്കരൻ മാസ്റ്റർ സംവിധാനം ചെയ്തൊരു സിനിമയാണ്. പ്രേം നസീർ എന്ന നടൻ്റെ അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത, മലയാളി അതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്തൊരു ഭാവത്തിന് സാക്ഷ്യം വഹിച്ച സിനിമയാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. ഈ സിനിമയിലെ ഗാനങ്ങൾ എല്ലാം തന്നെ പാടിയിരിക്കുന്നത് ജാനകിയമ്മയാണ്. എസ് ജാനകി മലയാളികളുടെ ഒരു മഹാഭാഗ്യമാണ്. അവരുടെ ഗാനങ്ങളിലൂടെ ബാബുരാജ് അനശ്വരനായി, ഒപ്പം ജാനകിയമ്മയും അനശ്വരയായി മാറി. ഈ സിനിമയിൽ നായികയ്ക്ക് ഒത്തിരി ഭാവാന്തരങ്ങളുണ്ട്. അവളൊരു ദുഃഖനായികയാണ്. ദുഃഖം അനുഭവിക്കുന്ന അവളുടെ വികാരങ്ങൾക്ക് ഒരുപാട് ശ്രേണികളുണ്ട്. ഈ ശ്രേണികളെ ആവിഷ്കരിക്കുന്നതിന് സഹായിക്കുന്ന തരത്തിലുള്ള ഗാനങ്ങളാണ് ഈ സിനിമയിലേക്ക് വേണ്ടി ബാബുരാജ് ഒരുക്കിയിട്ടുള്ളത്. അതിലൊരു ഗാനം ഈറനുടുത്തും കൊണ്ട് അമ്പരം ചുറ്റുന്ന എന്ന ഒരു ഗാനം. ഈ ഗാനത്തിൻ്റെ ഉള്ളിൽ കടുത്ത വിഷാദമാണുള്ളത്. ആത്മസംഘർഷങ്ങളുടെ പരകോടിയിൽ നിൽക്കുന്ന നായികയുടെ മാനസിക വ്യാപാരത്തെ അവതരിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ ഇതിൻ്റെ ഭാവവിന്യാസം ജാനകിയമ്മ നിർവഹിച്ചിട്ടുണ്ട്.
ഈറനുടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാത്രി വെൺമുകിലേ, കണ്ണീരിൽ മുങ്ങിയോരൻ കൊച്ചു കിനാവുകൾ എന്തിനി ശ്രീകോവിൽ ചുറ്റിടുന്നു വൃഥാ, എന്തിനി ദേവനെ കൈകൂപ്പുന്നു. ഈറനുടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാവിലെ വെൺമുകിലേ.
സിനിമ ഗാനങ്ങൾ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരും, പാടുന്ന ആൾ മാത്രമേ നമ്മുടെ മുന്നിലേക്ക് വരുന്നുള്ളൂ. അതിൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഓർക്കസ്ട്രക്കാരുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകം എടുത്തു പറയാവുന്നൊരു കാര്യം ഈ ഗാനത്തിലുള്ളൊരു ഫ്ലൂട്ട് ബിറ്റ്, അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു പിന്നെ ഭാവത്തിലേക്കാണ് വരുന്നത്. അത് പല്ലവി കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് അത് വായിച്ചിരിക്കുന്ന കലാകാരനെ ആരും അറിയില്ല. അത് പണ്ട് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ആളാണ്, ഗുണസിംഗ് എന്ന് പറയുന്ന ഒരു ഫ്ലൂട്ടിസ്റ്റാണ് അത് വായിച്ചിരിക്കുന്നത്.
കൊട്ടിയടച്ചൊരേ കോവിലിൻ മുന്നിൽ ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടു നിന്നാലും, കൊട്ടിയടച്ചൊരേ കോവിലിൻ മുന്നിൽ ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടു നിന്നാലും, വാടാത്ത പ്രതീക്ഷതൻ വാസന്തി പൂമാല വാങ്ങുവാൻ ആരാരുമണയില്ലല്ലോ.
ഒരു ഗാനരചയിതാവ് സംവിധായകനാകുന്നതിൻ്റെ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്ന ഒരു സിനിമയാണ് ഇരുട്ടിൻ്റെ ആത്മാവ്.
പാരലലായി പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് രേഖകൾ എന്ന് പറയുന്ന പോലെ ഭാസ്കര മാസ്റ്ററുടെ ഭാവനയിൽ വന്ന ഒരു അതിമനോഹരമായ കവിതയാണ് ഇരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ കവിളിണയിൽ വെച്ച് കണ്ടുമുട്ടി എന്നുള്ളതാണ്. ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത പാരലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് കണ്ണുനീർ തുള്ളികൾ കണ്ടുമുട്ടി എന്നുള്ളൊരു മനോഹരമായ ഭാവന ഭാസ്കര മാസ്റ്ററുടെ ആ തൂലികയിൽ നിന്ന് വന്നപ്പോൾ നമ്മളെല്ലാം വളരെ അത്ഭുതത്തോടു കൂടിയാണ് ആ ഗാനം കേട്ടുകൊണ്ടിരുന്നത്. ഇതിനെപ്പറ്റി ഭാവഗായകനായ ജയചന്ദ്രൻ ചേട്ടൻ പറഞ്ഞൊരു ഓർമ്മ ഞാൻ പങ്കുവെക്കുകയാണ്. ഇരുട്ടിൻ്റെ ആത്മാവെന്നുള്ള സിനിമയുടെ കമ്പോസിങ് നടക്കുമ്പോൾ ജയചന്ദ്രൻ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഭാസ്കര മാസ്റ്റർക്ക് ഇതുപോലെ ഇങ്ങനെ ഈ സിറ്റുവേഷൻ ഓർത്ത് മാസ്റ്റർ പെട്ടെന്നിങ്ങനെ ആ ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വരി പെട്ടെന്നങ്ങ് ഇരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ കവിളിണയിൽ വെച്ച് കണ്ടുമുട്ടി എന്ന് എഴുതി കൊടുത്തപ്പോൾ ബാബുരാജ് എന്നുള്ള മഹാനായ സംഗീത സംവിധായകൻ ത്രില്ലടിച്ചു എന്നാണ് പറയുന്നത്. പുള്ളി പറഞ്ഞു വേഗം വരി ഇങ്ങ് തരൂ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഈ വരികളേക്കാൾ മനോഹരമായ ഒരു ട്യൂണ് അദ്ദേഹത്തിൻ്റെ വക കോൺട്രിബ്യൂഷൻ, ജാനകി അമ്മയുടെ ആലാപനം കൂടി ചേർന്നപ്പോൾ ആ ത്രിമൂർത്തികളുടെ കോമ്പിനേഷൻ ഭാസ്കരൻ, ബാബുരാജ്, ജാനകി, ആ മനോഹരമായ ഗാനമാണ് ഇരുകണ്ണീർ തുള്ളികൾ.
ഇരു കണ്ണീർ ഒരു സുന്ദരിയുടെ കരിമിഴികളിൽ വെച്ചു കണ്ടുമുട്ടി, കണ്ടുമുട്ടി അവർ കണ്ടുമുട്ടി, പിന്നെ കണ്ടുവന്ന സ്വപ്നത്തിൻ കഥ ചൊല്ലി. കണ്ടുമുട്ടി അവർ കണ്ടുമുട്ടി, പിന്നെ കണ്ടുവന്ന സ്വപ്നത്തിൻ കഥ ചൊല്ലി.